സുഹൃത്തുക്കളെ, വളരെ ലളിതമായ ഒരു പുസ്തക പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് രാവിലെ ലോബിയിൽ വെച്ച് ഉടഞ്ഞ കുടത്തിലെ വെള്ളവുമായി പോകുന്ന ഒരാളെ കണ്ട് ഈ പുസ്തകം എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഷിജു ഏലിയാസാണ് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ നാളുകളിൽ പ്രണത ബുക്സിനെ അടയാളപ്പെടുത്തുക ഈ ഉടഞ്ഞ കുടത്തിലെ വെള്ളം പ്രസിദ്ധീകരിച്ചവർ എന്ന പേരിലായിരിക്കും. കാരണം അംബേദ്കറിന് ശേഷം, അംബേദ്കറിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച്, അദ്ദേഹം നടന്ന വഴികളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ചിന്താധാരയെക്കുറിച്ച് ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും സജീവമായി പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്ത ഒരു ദളിത് പ്രസാധകൻ്റെ പുസ്തകമാണ് മലയാളത്തിൽ ആദ്യമായി ഉടഞ്ഞ കുടത്തിലെ വെള്ളം എന്ന പുസ്തകത്തിലൂടെ പുറത്തു വരുന്നത്. ഇത് യോഗേഷ് മൈത്രേയ, അദ്ദേഹം ജനിച്ച നാട്, അദ്ദേഹത്തിൻ്റെ തിരസ്കാരം, അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം, ജാതി കൊണ്ടുള്ള മുറിവേൽക്കൽ, അങ്ങനെ നിരവധി അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ഇംഗ്ലീഷിൽ പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ മലയാള പതിപ്പാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. കെ പി ഉണ്ണി എന്ന് പറയുന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന കഥാകൃത്താണിത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ഗാന്ധിവധത്തെക്കുറിച്ച്, ഫാസിത്ത ഫാസിസത്തെക്കുറിച്ച് മലയാളത്തിൽ ആധികാരികമായി ഏറെ പഠിക്കുകയും ചർച്ച ചെയ്യുകയും നയൻ എം എം ബെരേറ്റ എന്ന നോവലിലൂടെ ഏഴ് പതിപ്പുകളിലൂടെ മലയാള വായനക്കാരുടെ ശ്രദ്ധയിൽ സജീവമായി നിലനിൽക്കുന്ന വിനോദ് കൃഷ്ണയാണ്. അദ്ദേഹം ഉത്തരേന്ത്യയിൽ ജനിക്കുകയും അവിടെ പഠിക്കുകയും പക്ഷേ മലയാളത്തിൽ അതിസുന്ദരമായ കഥകളും ലേഖനങ്ങളും നോവലുകളും എഴുതുന്ന വ്യക്തിയാണ്. ശ്രീ വിനോദ് കൃഷ്ണയെ സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മോഡേൺ books എന്ന് പറഞ്ഞാൽ Thiruvanathapuram ത്തുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല, വ്യക്തിയല്ല, ചിത്രസേനാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. പ്രണതയുടെ അത് മോഡേൺ ബുക്സിലെ മലയാള പുസ്തകങ്ങളാണ് കൂടുതലും. അപൂർവമായി കിട്ടുന്ന മലയാള പുസ്തകങ്ങളിൽ ഒന്ന് പ്രണതയുടെ പുസ്തകങ്ങളാണ്. അങ്ങനെ ചിത്രസേനൻ വളരെ നിർബന്ധിച്ചിട്ടാണ് ഈ വേദിയിൽ എത്തിയത്. അദ്ദേഹത്തെ സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഷിജു ഏലിയാസിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വലിയ മൂവായിരം പേജുകളുള്ള പുസ്തകങ്ങളിലൂടെ, പുസ്തകത്തിൻ്റെ രചനയിലൂടെ മാർക്സിസം ദർശനത്തെക്കുറിച്ച്, സാമൂഹ്യശാസ്ത്രത്തെക്കുറിച്ച്, സാമൂഹ്യ നിരീക്ഷകനും ചിന്തകനും എഴുത്തുകാരനുമാണ്, സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഷിജു ഏലിയാസ്. അദ്ദേഹത്തെയും സ്നേഹപുരസ്സരം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുസ്തക പ്രകാശന പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി വിനോദ് കൃഷ്ണയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വായിച്ച ഏറ്റവും മികച്ച വായനാനുഭവം തന്ന, ജീവിതം തന്ന ഒരു പുസ്തകമാണ് ഉടഞ്ഞ കുടത്തിലെ വെളളം. എന്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിക്കാൻ പ്രണത തയ്യാറായി എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നൈതികതയുള്ള മനുഷ്യരെ നാം സുഹൃത്തുക്കളാക്കുന്നത് പോലെ നൈതികതയുള്ള പുസ്തകങ്ങളെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന ദൗത്യം ഏറ്റെടുത്ത ഒരു പ്രസാധകരാണ് ഈ പ്രണത ബുക്സ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്ന ആളുകളാണ്, വിശക്കുമ്പോൾ ഭക്ഷണം ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ മനുഷ്യ അന്തസ്സ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് വേണ്ടി നിരന്തരം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് തീർച്ച വരുന്ന രീതിയിൽ ഒരു മെമ്മയർ എഴുതിയ ഈ യോഗേഷ് മൈത്രേയയുടെ ഈ അനുഭവക്കുറിപ്പുകളിലൂടെ കടന്നു പോകുമ്പോൾ എന്തുമാത്രമാണ് ഇന്ന് ഒരു ശ്വാസം എടുക്കുന്നത് പോലും ഞങ്ങളുടെ ഔദാര്യമാണ് എന്ന് ഒരു വരേണ്യവർഗം വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഡൗൺ ട്രോഡൻ സെക്ഷനിൽപ്പെട്ട ഒരാൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു ജീവിതം ജീവിക്കുന്നത് എന്നുള്ളതിൻ്റെ സങ്കടകരമായ ഒരു കയ്യൊപ്പാണ് ഈ പുസ്തകം. അതുകൊണ്ട് ഈ പുസ്തകം വെറും ഒരു മെമ്മയർ മാത്രമല്ല, അത് ഇന്ത്യൻ ജാതി വ്യവസ്ഥയുടെ ആധുനിക ഇന്ത്യയിൽ ആ ജാതി എങ്ങനെയാണ് വലിയ മനുഷ്യർ ചെറിയ മനുഷ്യരെ ചവിട്ടി മെതിക്കാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അടയാളവാക്യമായിട്ട് കൂടി ഈ പുസ്തകം മാറുന്നുണ്ട്. ഈ പുസ്തകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ അന്തസ്സിന് വേണ്ടി നിരന്തരം പോരാടേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൻ്റെ ഒക്കെ സങ്കടങ്ങളാണ് ഇതിൽ നിറയുള്ളത്. പ്രണയിക്കുമ്പോൾ പോലും ഒരു വിദേശ വനിതയെ പ്രണയി ഒരു പ്രണയാനുഭവം അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ആ ഒരു പ്രണയം മറ്റ് രാജ്യത്തുള്ള ഇവിടുത്തെ ജാതി വ്യവസ്ഥയെ, ഇവിടുത്തെ കറുത്ത മനുഷ്യനെ ഒന്നും വെറുപ്പോടുകൂടി അല്ലാതെ കാണുന്ന ഒരു വെളുത്ത വർഗക്കാരി ഇദ്ദേഹത്തെ പ്രണയിക്കുമ്പം പോലും ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന അപകർഷതാബോധം ഇവിടുത്തെ ജാതി സമൂഹം എത്രമാത്രമാണ് അടിച്ചേൽപ്പിച്ചത്, അതിൻ്റെ ഒരു സങ്കടം ഒരു ഡി എൻ എ പോലെ ഇത്തരം മനുഷ്യരുടെ ഉള്ളിൽ എങ്ങനെയാണ് ഒളിഞ്ഞു കിടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒക്കെ സങ്കടകരമായ ഒരു വസ്തുത നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. ഒരു നല്ല ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ തുറിച്ചു നോക്കുന്ന മറ്റ് ആളുകളുടെ മുഖം കാണുമ്പോൾ ആ കാമുകിയുമൊത്ത് അടുത്ത ദിവസം ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകണ്ട എന്ന് തീരുമാനിച്ച് ഓൺലൈനിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് മുറിയിൽ തന്നെ ഇരുന്ന് സങ്കടത്തോടെ ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗം ഇതിലുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ പട്ടിണിയെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചുമൊക്കെ അനേകം സാഹിത്യകൃതികളിൽ നമ്മൾ വായിച്ച് നമ്മൾ അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, അന്നത്തെ ഒരു സാമൂഹിക അവസ്ഥയെ ചിത്രീകരിക്കാൻ അത്തരത്തിലുള്ള നോവലുകളിൽ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. അന്നത്തെ ഒരു കാലഘട്ടത്തെ നമുക്ക് പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നും അത്തരത്തിലുള്ള ജീവിതങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പുസ്തകം വായിക്കും. അപ്പോൾ മനുഷ്യാന്തസ്സിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ വെപ്രാളമായിട്ട് മാത്രമല്ല ഈ പുസ്തകം മാറുന്നത്, അതൊരു സമൂഹത്തിൻ്റെ സ്ട്രഗിളായിട്ട് എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ, ഒരാളുടെ സത്യസന്ധമായ ഒരു ജീവിതം വായിക്കുമ്പോൾ ഏറ്റവും കൃത്യമായ ഭാഷയിലൂടെ അത് അടയാളപ്പെടുത്താൻ കഴിയുക ഒരു അനുഗ്രഹമാണ്. പക്ഷേ ഇത് കണ്ണീര് കൊണ്ടും ചോര കൊണ്ടും എഴുതിയ ഒരു പുസ്തകമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അതൊരു ദളിത് അവസ്ഥ മാത്രമല്ല, അത് സമ്പത്തില്ലാത്ത, അധികാരമില്ലാത്ത, ഒരു ഷൗട്ട് ഔട്ട് നടത്താൻ പോലും ത്രാണിയില്ലാത്ത മനുഷ്യരുടെ, മനുഷ്യരെ തന്നെ പുഴുക്കളായി കാണുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഏറ്റവും താഴേക്കിടയിലുള്ളൊരു ജീവിയുടെ ഒരു ജീവിത പുസ്തകമാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പുസ്തകം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകമായിട്ട് കൂടി ഭാവിയിൽ ഈ പുസ്തകത്തെ വരും തലമുറ വായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു കവി എന്ന നിലക്കും, ഒരു കഥാകൃത്ത് എന്ന നിലക്കും, ഒരു ചലച്ചിത്രകാരൻ എന്ന നിലക്കും, ഒരു കാമുകൻ എന്ന നിലക്കും, ഒരു ദളിത് ആക്ടിവിസ്റ്റ് എന്ന നിലക്കുമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു പ്രത്യേകതരമായ നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരു ഭാഷയിലാണ് അത് അട അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏകാന്തത എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു കവിതയിലൂടെയാണ് അതിലെ ഒരു പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നത്. ഏകാന്തത എന്നെ മുറിവേൽപ്പിക്കില്ല, അതുകൊണ്ട് ഏകാന്തത എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്. അപ്പോൾ ഏകാന്തത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ പലതരത്തിലുള്ള ഏകാന്തതകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഉള്ള ജീവിതം ജീവിക്കുന്ന മനുഷ്യരുടെ ഏകാന്തത എന്ന് പറയുന്നത് അതൊരു ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ടോ ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടോ വർണ്ണവെറിയുടെ ഭാഗമായിട്ടോ ഒക്കെ അനുഭവിക്കുന്ന സമൂഹം കൊടുത്ത ഒരു വലിയ വേദനയുടെ അടയാളമായിട്ടാണ് ഈ ഏകാന്തതയെ അദ്ദേഹം പുൽകുന്നത്. ആ ഏകാന്തത പോലും ആശ്വാസമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ ജാതി വ്യവസ്ഥ ഒരു മനുഷ്യനെ, ഒരു സമൂഹത്തെ എങ്ങനെയാണ് ഒരു ഇരുട്ടിലടയ്ക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രീകരണമാണ് ഈ പുസ്തകം. അതുകൊണ്ട് ഈ പുസ്തകം ഒരു വെറും പുസ്തകമല്ല, അത് ഒരു ഇന്ത്യൻ ദളിത് അവസ്ഥയുടെ നീറുന്ന കനലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകത്തിന് വലിയ വായനകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിൻ്റെ വായന പോലും അത്തരം ജീവിതം ജീവിക്കുന്ന മനുഷ്യരോടുള്ള ഐക്യപ്പെടലാണ്. അത് വായനയിലൂടെ മാത്രം ഐക്യപ്പെട്ടാൽ പോരാ എന്ന് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാവും. അത് അതുകൊണ്ട് ഇത് അക്ഷരങ്ങൾ കൂട്ടിവെച്ച, പേജുകൾ അടുക്കി വെച്ച ഒരു പുസ്തകം മാത്രമല്ല, എത്ര മറച്ചാലും മറച്ചാലും വായിച്ചാലും വായിച്ചാലും തീരാത്ത വലിയ ജീവിതമാണ് ഇത്. അതുകൊണ്ട് ഈ പുസ്തകത്തിന് വലിയ നൈതികതയുണ്ട്. നമ്മുടെ രാഷ്ട്രീയ ഭാവനയിൽ ഈ പുസ്തകത്തിന് വലിയ സ്ഥാനമുണ്ട്. നമ്മുടെ ആധുനിക ജാതി ഇന്ത്യയിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകത്തെ ഹൃദയത്തിലേറ്റാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഷിജു ഏലിയാസിനെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണ് ഇന്ന് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെട്ടത്. ദളിത് ജീവിതാവസ്ഥകൾ ചിത്രീകരിക്കുന്ന ധാരാളം പുസ്തകങ്ങൾ, പഠനങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ദളിത് ജീവിതത്തിൻ്റെ ഒരു അനുഭൂതി ലോകം സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ വളരെ കൃത്യമായി ഇതിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ ഇന്ത്യയിലെ ഈ ജാതിബദ്ധമായ സാമൂഹിക ക്രമം മാറണം എന്ന് പറയുകയും അതിനുവേണ്ടി എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത ഡോക്ടർ അംബേദ്കർ മുതലുള്ള ആളുകൾ പിന്തുടർന്ന ആ രീതിയിൽ നിന്ന് പുതിയ കാലഘട്ടത്തിൽ ഒരു വിച്ഛേദം സംഭവിക്കുന്നതിൻ്റെ ഒരു അടയാളമായി അല്ലെങ്കിൽ ഒരു സൂചനയായിട്ട് കാണാം എന്നെനിക്ക് തോന്നുന്നു. ഡോക്ടർ അംബേദ്കറെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ വായിക്കുമ്പോൾ അദ്ദേഹം ദളിത് വിമോചനത്തിന് വേണ്ടി വാദിച്ചു എന്ന് നമുക്ക് തോന്നാം. പക്ഷേ വിശദമായി വായിച്ചാൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. അദ്ദേഹം എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. india ഒരു സമൂഹം എന്ന നിലയിൽ പുതിയ കാലഘട്ടത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത്, അതിനെങ്ങനെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ മാറിത്തീരേണ്ടത് എന്നുള്ള വളരെ കൃത്യമായൊരു ബാലൻസ് സൂക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കലും ദളിതൻ എന്ന നിലയിൽ താൻ അനുഭവിച്ച വ്യക്തിപരമായ വേദന, അതിൻ്റെ ഒരു അനുഭൂതി തലം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലോ എഴുത്തുകളിലോ ഒന്നും വേണ്ട അളവിൽ പകർന്നു നൽകുന്നില്ല എന്നാണ് എൻ്റെ അനുഭവം. അത് ബോധപൂർവമായിരിക്കാം. അത്ര മതി എന്ന് അന്ന് ലോകം കരുതി, india കരുതി എന്നാണ് ഞാൻ അതേപ്പറ്റി വിചാരിക്കുന്നത്. നമ്മൾ മാർക്സിനെ പറ്റി പറയുമ്പോഴും ഇത് അംബേദ്കറെ ഒരിക്കലും നമ്മൾ ദളിത് ചിന്തകനെന്ന് വിളിക്കില്ല. ദളിത് ചിന്തകനെന്ന് അംബേദ്കറെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. അംബേദ്കറെ അവഗണിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അത് തിരിച്ചടിക്കുമെന്ന് വന്നപ്പോൾ ഒരിക്കലും ആ ഒരു ലേബലിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നില്ല ഇന്നത്തെ കാലത്ത്. ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയും ഒരു ആധുനിക സമൂഹമായി india മാറേണ്ടത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായൊരു രൂപരേഖ അവതരിപ്പിക്കുകയും ചെയ്ത വാക്കിലും പ്രവൃത്തിയിലും എല്ലാം വളരെ കൃത്യമായ ബാലൻസ് സൂക്ഷിച്ച ഏറ്റവും പക്വമതിയായ ഒരു രാഷ്ട്രീയ ധൈഷണികനും രാഷ്ട്രതന്ത്രജ്ഞനും ചിന്തകനും ഒക്കെയായിട്ടാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. മാർക്സിൻ്റെ കാര്യത്തിലും ഇത് ശരിയാണ്. മാർക്സിനെ ഒരിക്കലും തൊഴിലാളി വർഗ സൈദ്ധാന്തികനെന്നാരും വിശേഷിപ്പിക്കാറില്ല. ഒരിക്കലും അങ്ങനെയല്ല. അദ്ദേഹം സംസാരിച്ചത് മുഴുവൻ ലോകത്തിനും വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് തോന്നും തൊഴിലാളി വർഗത്തിന് വേണ്ടി പറയുന്നു. വിശദമായി പറയുമ്പോൾ മുഴുവൻ ലോകത്തിനും വേണ്ടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരിക്കലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വക്താവായി തന്നെ അടയാളപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയാതിരിക്കാൻ ഇവരെല്ലാം ശ്രമിച്ചിട്ടുണ്ടെന്ന് കാലം മാറി എന്നാണ്. ആ മാറിയ കാലത്തിൻ്റെ സൂചനയാണ് വാസ്തവത്തിൽ യോഗേഷ് മൈത്രേയയുടെ രചനകളിൽ കാണുന്നത്. അദ്ദേഹം ദളിത് ജീവിതത്തിൻ്റെ അനുഭൂതി ലോകം വളരെ കൃത്യമായി വളരെ സൂക്ഷ്മമായി പറയുന്നു. ഭാഷയും മാറിയിട്ടുണ്ട്. പണ്ട് പറഞ്ഞതുപോലെ പറഞ്ഞാൽ പോരാ എന്നൊരു തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി അദ്ദേഹം വളരെ തീക്ഷ്ണമായ ഭാഷയിൽ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നത്. അദ്ദേഹം തൻ്റെ ഓർമ്മ വെച്ച നാളും മൂന്ന് വയസ്സിൽ തൊട്ട്, എന്ന് വെച്ചാൽ ഓർമ്മ മനസ്സിൽ തെളിയുന്ന ആ കാലം തൊട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇതിലേക്ക് വരുന്നത്. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. അദ്ദേഹം നാഗ്പൂരിലെ തക്ലീസിം എന്ന ദളിത് ബസ്തിയിൽ ജനിച്ചു. തൻ്റെ ഓർമ്മ വന്ന കാലം, മൂന്ന് വയസ്സുകാലം തൊട്ടുള്ള തൻ്റെ അനുഭവങ്ങൾ, തൻ്റെ ഓർമ്മകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ദളിത് സമൂഹം സ്വന്തം വഴികാട്ടിയും വിമോചനവുമായി കാണുന്ന ഡോക്ടർ അംബേദ്കറുടെ ആഹ്വാനപ്രകാരം അഞ്ച് ലക്ഷം ദളിതർ ബുദ്ധമതം സ്വീകരിച്ച ആ സ്ഥലത്തിന്, ആ പ്രഖ്യാപനം നടന്ന വേദി സ്ഥലത്തിന് ഏകദേശം ഏതാനും കിലോമീറ്ററുകൾ മാത്രം അടുത്തുള്ളതാണ്. ഇദ്ദേഹത്തിന് അറിയില്ല തൻ്റെ മുത്തശ്ശൻ ഇതിൽ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന് അറിയില്ല. ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനും ആരുമില്ല. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്ന ഓർമ്മയില്ല, ഓർമ്മകളില്ല. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്ന തൻ്റെ കുടുംബ ചരിത്രമോ അതുപോലെ മറ്റൊന്നുമോ ഓർക്കാൻ കഴിയാത്ത ദളിതൻ്റെ അവസ്ഥ ഇതിൽ പറയുന്നത് വളരെ കൃത്യമായി അദ്ദേഹം അതവിടെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സവർണമായ അല്ലെങ്കിൽ സമ്പന്നമായ ഒരു കുടുംബ പശ്ചാത്തലം, അത്തരത്തിലൊരു സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് തൻ്റെ മൂന്നോ നാലോ തലമുറ മുമ്പുള്ളവരുടെ ചരിത്രം ഇങ്ങനെ പറയാം. കാരണം അതാണ് ചരിത്രം എന്ന് പറഞ്ഞ് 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 കൈമാറുന്നതുകൊണ്ട് ഇത് അതുപോലും ഇല്ലാതായി പോകുന്ന ദളിതൻ്റെ അവസ്ഥയിൽ നിന്നാണ്. ഇദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ജാതി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കേണ്ടി വരുമ്പോൾ പെട്ട പാടിതിൽ പറയുന്നുണ്ട്. ജാതി സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ രേഖകൾ വേണം. അങ്ങനെ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് തൻ്റെ അച്ഛൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അദ്ദേഹം കണ്ടെത്തുന്നത്. അതിൽ അച്ഛൻ എന്നാണ് ജനിച്ചതെന്ന് പറയുന്നു. എന്നുവെച്ചാൽ സ്കൂളിൽ ചേർത്ത സമയത്ത് അതിൽ രേഖപ്പെടുത്തിയ പ്രായം അതിൽ കാണിക്കുന്നു. ജാതി പറയുന്നു എന്നുള്ളത് മാത്രം തെളിവായി കാണുകയും അതിൽ നിന്ന് തൻ്റെ കുടുംബത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ് അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം ഇങ്ങനെ വരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ദളിത് ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കീഴാള ജീവിതത്തിൻ്റെ അനുഭൂതി ലോകം അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ബഹുമാനപ്പെട്ട പ്രകാശകൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അനുഭവം ഒരു ദളിത് ആയ മനുഷ്യനുണ്ടാക്കുന്ന ഒരു അപകർഷതാബോധമുണ്ട്.
അത് ആണ് സൂചിപ്പിച്ചത്. അപകർഷതാബോധമല്ല ഈ പുസ്തകത്തിലെ ഹൈലൈറ്റ് എന്നുള്ളതാണ്. ആ അപകർഷതാബോധത്തെ താൻ എങ്ങനെയാണ് തൻ്റെ വായനയിലൂടെയും അനുഭവങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും മറികടന്നത് എന്നാണ് വളരെ കൃത്യമായി പുസ്തകം പറയുന്നത്. അതുകൊണ്ടാണ് ഇത് വ്യത്യസ്തമാകുന്നത്. അതുകൊണ്ടാണ് മുൻപ് ഇതേ വിഷയം കൈകാര്യം ചെയ്ത ആളുകൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും ഒളിച്ചു വയ്ക്കാതെ വളരെ കൃത്യമായി നോക്കിയാൽ വളരെ സ്ഫോടനാത്മകമെന്ന് നമുക്ക് തോന്നാ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ ആ രീതിയിൽ അദ്ദേഹം തൻ്റെ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നില്ല. താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം മറച്ചു വയ്ക്കുന്നില്ല. ഇതെല്ലാം കൃത്യമായി തുറന്നു പറഞ്ഞുകൊണ്ട് ഇതിലേക്കെല്ലാം തന്നെ നയിച്ച സാമൂഹ്യ സാഹചര്യം വളരെ കൃത്യമായി സൂചിപ്പിച്ചതുകൊണ്ട് തൻ്റെ പഠനത്തിലൂടെ അനുഭവങ്ങളിലൂടെ എല്ലാം ഇതിനപ്പുറത്തുള്ള ഒരു ലോകം സാധ്യമാണ്, അതിലേക്ക് ഇന്ത്യയിലെ കീഴാള മനുഷ്യന് പ്രവേശനം സാധ്യമാണ് എന്നുള്ളൊരു ബോധത്തിലേക്ക് എത്തുകയും അതിനുവേണ്ടി അദ്ദേഹം എഴുത്തുകാരനായി തീരുന്നത്, പ്രസാധകനായി തീരുന്നത്, എല്ലാ നിലയിലും കഴിവ് തെളിയിക്കുന്നത്, അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ദളിത് എഴുത്തുകാരനായി, ദളിത് ചിന്തകനായി, ദളിത് കഥാകൃത്തായി അദ്ദേഹം മാറുന്നത് ആണ് വളരെ കൃത്യമായി ഇതിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുൻപ് കാലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എഴുതിയ രീതിയിൽ നിന്ന് വളരെ കൃത്യമായൊരു വിച്ഛേദം ഇതിലുണ്ട് എന്ന് പറയുന്നത്. പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇതിലുണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അംബേദ്കർ വളരെ പക്വതയോടെ പറഞ്ഞു. അദ്ദേഹം വിചാരിച്ചു ഇത്ര പക്വതയോടെ പറഞ്ഞാൽ ഇവിടെ മാറ്റം സംഭവിക്കുമായിരിക്കും എന്നൊരു പക്ഷേ അദ്ദേഹം കരുതിയിരിക്കാം. കൃത്യമായ കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചു. ഭരണഘടനയിൽ എഴുതി വെച്ചാൽ ഭരണകൂടം പിന്നീട് അത് തീർച്ചയായും പിന്തുടരുമല്ലോ. അപ്പോൾ അതിനുശേഷവും ഇത്രയും കാലത്തെ മുക്കാൽ നൂറ്റാണ്ടിൻ്റെ അനുഭവത്തിന് ശേഷവും ഇതേ കീഴാള അവസ്ഥ, ഇതേ മാറ്റി നിർത്തൽ അതേപടി തുടരുന്നു. ചെറിയ വ്യത്യാസങ്ങളോടെയാണെങ്കിലും അതേപടി തുടരുന്നു. ചില രംഗങ്ങളിൽ മാറ്റമുണ്ടാകുമ്പോൾ പുതിയ പുതിയ മേഖലകളിൽ ഈ മാറ്റി നിർത്തൽ പുതിയ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ പുതിയ കാലത്തിൽ എങ്ങനെയാണ് ഈ മാറ്റി നിർത്തലുകളോട്, ഈ പാർശ്വവൽക്കരണത്തോട് സ്ഫോടനാത്മകമായ ഭാഷയിൽ, തെളിഞ്ഞ ഭാഷയിൽ കലഹിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി കാണിച്ചു തരുന്ന വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണിത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പുസ്തകം എല്ലാവരും വായിക്കണമെന്നുള്ള അഭ്യർത്ഥന മാത്രം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സംസാരിക്കാത്ത ചിത്രസേനനും പുസ്തകം പ്രകാശനം ചെയ്ത വിനോദ് കൃഷ്ണയ്ക്കും ഷിജി ഷിജിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.